ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ ചിരിച്ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു ഓ കളത്തിലെ കളത്തിൽ നിലവിളക്കണഞ്ഞു ഓ മിഴികൊണ്ടു മിഴികളിൽ ഉഴിയുമോ നനയുമെൻ നെറുകയിൽ നറുമണം തൂകാമോ. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ അന്തിച്ചോപ്പുമായും മാനത്താരോ മാരിവില്ലിൻ തെങ്ങൽ തൂകും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞിൽ കമ്മലെന്നോണം തങ്കത്തിങ്കൾ നുള്ളി പൊട്ടും തൊട്ട് വെണ്ണിലാവിൽ കണ്ണും നട്ട് നിന്നെ ഞാനീ വാകച്ചോട്ടിൽ കാത്തിരിക്കുന്നു. തേൻകിനിയും തെന്നലായി നിന്നരികെ വന്നു ഞാൻ കാതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ നാണം കൊണ്ടെൻ നെഞ്ചിൽ താഴം പൂവോ തുള്ളി ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി ആലോലം കിളിമുത്തേവാ ആതിരരാവിൽ രമ്പിളിയായി. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ അല്ലിത്താമരപ്പൂച്ചെപ്പിൽ തത്തി താരകത്തിൽ കൊമ്പും നുള്ളി താണിറങ്ങും പൂന്തേൻ തുമ്പി മാറി നിന്നോട്ടെ എന്നും നിന്റെയുള്ളിൽ തുള്ളിത്തൂവും കുഞ്ഞുവെള്ളി കിണ്ണത്തിൽ നീ കാച്ചി വയ്ക്കും ചെല്ലപ്പൈമ്പാൽ ഞാൻ കുടിച്ചോട്ടെ. പീലിമുടിയാടുമീ നീലമയിൽ കൺകിലോ മേലെ മുകിൽ ചായവേ നേരമിരുളാകിയോ നാടൻ കന്നിപ്പെണ്ണേ നാണിക്കാതെൻ പൊന്നേ താഴേക്കാവിൽ നാളെ വേളിത്താലം വേണ്ടേ പായാരം കിളി ചൊല്ലാതെ പുഞ്ചിരി പൊതിയാൻ ചിഞ്ചിലമായി ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ.
ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ കളത്തിലെ കളത്തിൽ നിലവിളക്കണഞ്ഞു ചിരിച്ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു മിഴികൊണ്ടു മിഴികളിൽ ഉഴിയുമോ നനയുമെൻ നെറുകയിൽ നറുമണം തൂകാമോ ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ.